भारत ने तय कर लिया है, खून और पानी एक साथ नहीं बहेंगे।
ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ നൂറ്റി മൂന്ന് മിനിറ്റ് ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം. പ്രതിരോധം, സാങ്കേതികവിദ്യ, സാമ്പത്തികം, തൊഴിൽ തുടങ്ങിയ എല്ലാ മേഖലകളിലെയും പുതിയ വികസന പദ്ധതികളും മാറ്റങ്ങളും പ്രഖ്യാപിച്ച പ്രസംഗമായിരുന്നു അത്. ഇത്തവണത്തെ മോദിയുടെ പ്രസംഗം വെറുതെ പറഞ്ഞ കാര്യങ്ങളായിരുന്നില്ല. രാജ്യത്തിനകത്തും പുറത്തും തന്നെ കൊത്തി വലിക്കാൻ കാത്തിരുന്നവരെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഒന്നൊന്നര പ്രസംഗമായിരുന്നു അത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ പ്രസംഗം ചെന്നുകൊള്ളുന്നത് ഇപ്പറഞ്ഞ രാജ്യത്തിനകത്തും പുറത്തുമുള്ള മോദി വിരുദ്ധരുടെ നെഞ്ചത്താണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ വേറെ ലെവലിൽ എത്തിക്കുമെന്ന് പറഞ്ഞതിന് പിന്നിലും മോദി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു വലിയ സൂചനയുണ്ട്. വരും വർഷങ്ങളിൽ, വരും തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തന്നെയാകും രാജ്യത്തിന്റെ അമരത്തെന്ന്. ഉറങ്ങിക്കിടന്ന മോദി എന്ന രാഷ്ട്രീയ സിംഹത്തെ കുത്തി ഉണർത്തിയവർക്ക് എന്തൊക്കെ പണികളാണ് കിട്ടുന്നത്? മോദി ലക്ഷ്യം വയ്ക്കുന്ന ഇന്ത്യ എന്താണ്? ചെങ്കോട്ടയിലെ പ്രസംഗത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആർ എസ് എസ് നയങ്ങൾ എന്തൊക്കെ? പരിശോധിക്കാം വിശദമായി. ഒന്ന്, ദീപാവലി സമ്മാനം. രാജ്യം വളരുമ്പോൾ ജീവിത ചെലവുകൾ കുതിച്ചുയരുന്നതിനാൽ സാധാരണക്കാരന്റെ ജീവിതം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് ജി എസ് ടിയുടെ വിഷയത്തിൽ പ്രധാനമന്ത്രി നടത്തിയത്. സാധാരണക്കാരും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭകരും നേരിടുന്ന നികുതി ബാധ്യതകൾ കുറയ്ക്കുന്ന വലിയ സർപ്രൈസ് ദീപാവലി സമ്മാനമായി പ്രതീക്ഷിക്കാമെന്ന പ്രസ്താവന സെപ്റ്റംബർ ഒൻപതിന് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ജി എസ് ടി കൗൺസിൽ യോഗം കൂടാനിരിക്കെ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നിലവിൽ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ നികുതി സ്ലാബുകളാണ് ജി എസ് ടിയിലുള്ളത്. ഇതിൽ പന്ത്രണ്ട് ശതമാനം സ്ലാബ് ഒഴിവാക്കാൻ നേരത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനുമതി നൽകിയിരുന്നു. ഇതിനു പുറമെ മറ്റ് സമഗ്രമായ പല മാറ്റങ്ങളും ജി എസ് ടിയുടെ ഘടനയിൽ ഉണ്ടായേക്കുമെന്ന സൂചന നൽകുന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രണ്ട്, ഇന്ത്യയിൽ നിർമ്മിച്ച സെമി കണ്ടക്ടർ ചിപ്പുകൾ വിപണിയിലെത്തും. രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിയിലെ പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച സെമി കണ്ടക്ടർ ചിപ്പുകൾ വിപണിയിലെത്തുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. സർക്കാരിന്റെ ശ്രമം ഇന്ത്യയുടെ സ്വാശ്രയത്വം ലക്ഷ്യമിട്ടാണ് സെമി കണ്ടക്ടർ നിർമ്മാണം. അതിനായി ആറ് യൂണിറ്റുകൾ സ്ഥാപിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്ന്, യുവാക്കൾക്കായി വീക്ഷിത് ഭാരത് റോസ്ഗർ യോജന. ഇന്ത്യയിലെ യുവാക്കൾക്കായി പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോസ്ഗർ യോജന ആരംഭിക്കും. ഒരു ലക്ഷം കോടി രൂപയുടെ ഈ പദ്ധതി പ്രകാരം സ്വകാര്യ കമ്പനികളിൽ ജോലി നേടുന്ന യുവാക്കൾക്ക് സർക്കാർ പതിനയ്യായിരം രൂപ നൽകും. ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് കോടി യുവാക്കൾക്ക് ഇതുവഴി തൊഴിൽ ലഭിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നാല്, ഭാരതത്തെ സജ്ജമാക്കാൻ ടാസ്ക് ഫോഴ്സ്.
സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, ചുവപ്പുനാട ഒഴിവാക്കുക, ഭരണം നവീകരിക്കുക, രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ പത്ത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യത്തിനായി രാജ്യത്തെ സജ്ജമാക്കുക എന്നിവ ലക്ഷ്യമിട്ട് ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അഞ്ച്, ശത്രുവിൽ നിന്ന് രക്ഷ നേടാൻ സുദർശൻ ചക്ര. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ത്യയുടെ തന്ത്രപ്രധാന സ്ഥലങ്ങളെ ശത്രു ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കാൻ സുദർശൻ ചക്ര എന്ന പ്രതിരോധ സംവിധാനം നിർമ്മിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ ആക്രമിക്കാനുള്ള ശത്രുക്കളുടെ ഏതൊരു ശ്രമത്തെയും തടയിടുന്നതിന് ശക്തമായ ആയുധ സംവിധാനം നിർമ്മിക്കുന്നതിനായി ഇന്ത്യ മിഷൻ സുദർശൻ ചക്ര ആരംഭിക്കും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ രാജ്യവ്യാപകമായി എല്ലാ പൊതുസ്ഥലങ്ങളിലും സുരക്ഷാ കവചത്തിന്റെ സംരക്ഷണത്തിലാകും. ഇതിനായി ഏറ്റവും പുതിയ സാങ്കേതിക ഉപകരണങ്ങൾ സംയോജിപ്പിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആറ്, പത്ത് പുതിയ ആണവ റിയാക്ടറുകൾ. ഇന്ത്യ പത്ത് പുതിയ ആണവ റിയാക്ടറുകൾക്കായി അതിവേഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ആണവോർജ ശേഷി പത്തിരട്ടി വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഊർജ ആവശ്യങ്ങൾക്കായി ഇന്ത്യ പല രാജ്യങ്ങളെയും ആശ്രയിക്കുന്നുണ്ട്. പെട്രോളിയം അടക്കം ഇറക്കുമതി ചെയ്യാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരുന്നു. ഈ കാര്യത്തിൽ രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ജലവൈദ്യുതി പദ്ധതികൾ വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏഴ്, നുഴഞ്ഞുകയറ്റം തടയും. അതിർത്തി പ്രദേശങ്ങളിലെ നുഴഞ്ഞുകയറ്റവും അനധികൃത കുടിയേറ്റവും മൂലമുണ്ടാകുന്ന ജനസംഖ്യാ അസന്തുലിതാവസ്ഥയുടെ അപകടങ്ങൾ ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി നുഴഞ്ഞുകയറ്റം തടയാൻ ഹൈ പവേർഡ് ഡെമോഗ്രഫി മിഷൻ ആരംഭിക്കുമെന്നും പറഞ്ഞു. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വെല്ലുവിളിയെ നേരിടാനും ഇന്ത്യയിലെ പൗരന്മാരുടെ ഐക്യം, സമഗ്രത, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനുമാണ് ഇത്. ഇതുകൂടാതെ പ്രധാനമന്ത്രി പ്രധാനമായും നടത്തിയൊരു പ്രഖ്യാപനമായിരുന്നു പാകിസ്ഥാൻ ആണവായുധം കാട്ടി ഭീഷണിപ്പെടുത്തേണ്ട എന്നും പറഞ്ഞിരുന്നു. സിന്ധു നദീജല കരാർ അന്യായവും ഏകപക്ഷീയവുമാണെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ലെന്ന് പാകിസ്ഥാനുള്ള പരോക്ഷ മറുപടിയും നൽകി. ഇന്ത്യയിലെ ജലം ഇന്ത്യയിലെ കർഷകർക്ക് അവകാശപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് ദാഹിക്കുമ്പോൾ വെള്ളം ശത്രു രാജ്യത്തിന് കൊടുക്കാൻ ആവില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന പലതരത്തിലുള്ള വാർത്തകളും അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതുകൂടാതെ പലവിധം ആരോപണങ്ങളുമുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം മോദി തന്ത്രം എങ്ങനെയാണ് രാജ്യത്ത് എഫക്റ്റ് ആവുന്നതെന്ന്.